നമസ്കാരം, KCV ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരും സ്വാഗതം ചെയ്യുന്നു.
ആരോപിക്കപ്പെടുന്നത് എന്നത് വി.ഡി. സതീശൻ തന്നെ ഈ ഇന്റർവ്യൂ ഒന്ന് കണ്ടതിന് ശേഷം വിശദീകരിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. പിന്നെ സംഘടനാപരമായ ചില കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് പറയാനുണ്ട്. സഖാവ് VP Jayarajan ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവായി. സഖാവ് TP Ramakrishnan LDF convener ചുമതല ഏറ്റെടുക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. വേറൊരു പ്രധാനപ്പെട്ട സംഘടനാപരമായ കാര്യം, മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള ജില്ലാ കമ്മിറ്റി നിർദ്ദേശത്തിന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകി. ഇത്രയും കാര്യങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് പറയാനുള്ള കാര്യം. 24-ാം പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ജില്ലാ സമ്മേളനങ്ങളുടെയും സംസ്ഥാന സമ്മേളനങ്ങളുടെയും എല്ലാം ഷെഡ്യൂൾ തയ്യാറാക്കി കമ്മിറ്റി അംഗീകരിച്ചു. നാളെ മുതൽ കേരളത്തിലുടനീളം പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. 30,000-ത്തിലധികം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ നാളെ മുതൽ രാവിലെ ആരംഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്. പാർട്ടി
ഈ LDF ഒഴിവായെന്ന് പറഞ്ഞത് അങ്ങനെ ഒഴിവായത് വെറുതെ ഒഴിവായതാണോ?
അല്ല, അത് സംബന്ധിച്ച് LDFന് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്.
ഈ ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച
അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇനി അതിന്റെ മേലെ വിശദീകരണം നടത്തേണ്ട കാര്യമില്ല.
അതാണോ ഈ ഇത്ര ഒരു മാറ്റത്തിന് കാരണം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാരണമുണ്ട്.
ഈ BJP സ്ഥാനാർത്ഥി
പരിമിതിയുണ്ട്, അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഈ പരിമിതി രാഷ്ട്രീയ പരിമിതിയാണോ?
രാഷ്ട്രീയ പരിമിതിയൊന്നുമില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിമിതിയില്ല. രാഷ്ട്രീയ പരിമിതിയാണെങ്കിൽ രാഷ്ട്രീയം എല്ലാവർക്കും ബാധകമല്ലേ?
അല്ല, രാഷ്ട്രീയ നയത്തിലുള്ള പരിമിതി.
നയത്തിലൊന്നും പരിമിതിയൊന്നുമില്ല.
ജാവദേക്കർ കാണുന്നതിൽ വരുന്നത് അങ്ങനെയാണല്ലോ.
അങ്ങനെ
ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തുന്നത് രാഷ്ട്രീയ പരിമിതിയാണല്ലോ.
അല്ല, അത് കൂടിക്കാഴ്ചയായിരുന്നു. വീട്ടിലേക്ക് വന്ന് കണ്ടു മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിന്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത്. ഇത്രയും കാലം അതിനായിരുന്നു. ആ പരിശോധനകളെല്ലാം ഭാഗമായിട്ട് ആണ് ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിൽ ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് കാണാം.
ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച
ഒരു നടപടിയില്ല, സംഘടനാ നടപടിയല്ലല്ലോ, സംഘടനാ നടപടിയല്ല ഇത്. കാരണം പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ സഖാവ് VP Jayarajan ഇപ്പോഴും സംഘടന കേരളത്തിൽ ഇപ്പോൾ 2 MLA-മാർക്കെതിരായി കേസുണ്ട്. ഒരാൾ ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ എടുത്ത നടപടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, അനിൽകുമാർ, ഹൈബി ഈഡൻ, പീതാംബരക്കുറുപ്പ്, ശശി തരൂർ തുടങ്ങിയവരുടെ എല്ലാം പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും അവരാരും MLA സ്ഥാനമോ MP സ്ഥാനമോ രാജിവെച്ചിട്ടില്ല. മന്ത്രിമാരായിട്ടുള്ളവർ ആ സ്ഥാനം രാജിവെക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് സ്ഥാനം, അതാണ് മന്ത്രി എന്ന് പറയുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട പ്രത്യേകത. അങ്ങനെയുള്ള സ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നടക്കുമ്പോൾ ഉണ്ടാവാൻ ഇടയുള്ള ഇടപെടൽ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിമാരായി ഇരിക്കുന്നവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ അവരെ മാറ്റി നിർത്തുക എന്ന കാര്യം ആലോചിച്ചത്. കുഞ്ഞാലിക്കുട്ടി ഇത്തരം കേസിൽ പ്രതിയായിരുന്നപ്പോൾ മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. LDF ഇത് സംബന്ധിച്ചെടുത്ത തീരുമാനവും ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. PJ Joseph, Neelalohithadasan Nadar, Jose Thettayil ഇവരെല്ലാം MLA സ്ഥാനം ആരും രാജിവെച്ചിട്ടില്ല. മന്ത്രിമാരായിരുന്ന സന്ദർഭത്തിൽ മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. കുറ്റം ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാ സാമാജികത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനം ഇല്ല. അത്തരമൊരു നിലപാട് സാമാന്യ നീതി നിഷേധിക്കുക എന്ന കാര്യത്തിലേക്കാണ് എത്തിച്ചേരുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കാൻ പ്രതികൾക്ക് അവസരം നൽകണമെന്ന പ്രസ്താവന ശശി തരൂർ നടത്തിയത് ഈ ഒരു പശ്ചാത്തലത്തിലുള്ള അനുഭവം കൊണ്ടായിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട സമിതികളിൽ അംഗമായി ഇരിക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. അപ്പോൾ ഇവിടെ ഉന്നതാധികാര സമിതികളിലുള്ള, പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കേസ് അന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള ആനുകൂല്യവും MLA എന്ന നിലയിൽ നൽകേണ്ടതില്ല. അത് സംബന്ധിച്ചുള്ള പാർട്ടിയുടെ നിലപാട് അതാണ്. നീതി എല്ലാവർക്കും ലഭ്യമാകണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്.
MLA ആനുകൂല്യം കേസിൽ വന്നു.
കേസ് അന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള ആനുകൂല്യവും MLA ആയി എന്നുള്ളതുകൊണ്ട് നൽകേണ്ടതില്ല. ഇതാണ് പാർട്ടിയുടെ അഭിപ്രായം. നീതി എല്ലാവർക്കും ലഭ്യമാക്കണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്. അത് ഏത് ഉന്നതനായാലും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നതാണ് പാർട്ടിയുടെ നയം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തണം. രാജ്യത്ത് തന്നെ മാതൃകയായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളും പുറത്തു വന്നതോടെ രാജ്യവ്യാപകമായി ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സംസ്ഥാനങ്ങളിൽ ഹേമ കമ്മിറ്റി പോലെയുള്ള കമ്മിറ്റികൾ രൂപപ്പെടണം എന്ന് തമിഴ്നാട് ഉൾപ്പെടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം പ്രവർത്തനം മാതൃകയാക്കി മറ്റ് സംസ്ഥാനങ്ങളിലും രൂപപ്പെട്ട് പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട് എന്ന ആവശ്യമാണ് ഇപ്പോൾ ദേശവ്യാപകമായിട്ട് തന്നെ ഉയർന്നു വരുന്നത്. ഹോളിവുഡിൽ ഉൾപ്പെടെ ഇതിൻ്റെ പ്രതിഫലനം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ രംഗത്ത് മാതൃകാപരമായ നടപടിയായി സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഇടപെടലിനെ കാണുകയാണ്. വരും നാളുകളിൽ കേരളത്തിൻ്റെ ഈ ഇടപെടൽ മാതൃകാപരമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മലയാള സിനിമ ലോകോത്തരമായ തലത്തിലേക്കാണ് ഉയരുന്നത് എന്നത് നമ്മൾ കാണുന്നുണ്ട്. മലയാള സിനിമാ രംഗമാകെ മോശമാണെന്ന് ചിത്രീകരിക്കുന്ന പ്രവണതയും ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്.